Bigg Boss malayalam season സിക്സിലെ ഇന്നലെയായിരുന്നു ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ഒക്കെ വന്നത്. ബിഗ് ബോസ് വാപ്പയ്ക്ക് വാണിംഗ് കൊടുത്തു, അതായത് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്ന്. പക്ഷേ ഉമ്മയ്ക്കെതിരെ കണ്ണടച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ ജാസ്മിന് ഉമ്മയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എങ്ങനെയാണ് പുറത്ത് പുറത്ത് നല്ല ഇമേജ് ഉണ്ടോ, ഫാൻസ് ഉണ്ടോ എന്നൊക്കെ ജാസ്മിന് ഉമ്മയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിനക്ക് എത്രമാത്രം ഫാൻസ് ഉണ്ടെന്ന്, എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് പേര് നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ വ്യക്തമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ്റെ സന്തോഷം ആ മുഖത്ത് കാണാം. പക്ഷേ ജാസ്മിന് ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒന്നും അറിയാത്ത വേറൊരു കാര്യമുണ്ട്. ജാസ്മിനേക്കാൾ പത്തിരട്ടി ഫാൻസ് ഉണ്ട് ജിന്റോയ്ക്ക്. അത് ഇപ്പോൾ തുടങ്ങിയ ഫാൻസ് ഒന്നുമല്ല, രണ്ടാഴ്ച പിന്നിടപ്പും തന്നെ ഒരുപാട് ഫാൻസ് ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. ജാസ്മിനൊക്കെ ഇപ്പോഴാണ്, അതായത് അതും ഗബ്രി പോയതിന് ശേഷമാണ് കുറച്ചുകൂടെങ്കിലും ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. തനിക്ക് പുറത്ത് ഫാൻസ് ഉണ്ടെന്നറിഞ്ഞ ജാസ്മിൻ്റെ കളി ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ, അതോ ഗബ്രിയുടെ കാര്യം നേരത്തെ പുറത്ത് വലിയ വിഷയമായെന്ന് അറിഞ്ഞിട്ട് പോലും ജാസ്മിന് അതനുസരിച്ച് കളിക്കാൻ അവിടെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ജാസ്മിന് എനിക്ക് തോന്നുന്നു എങ്ങനെ കളിച്ചാലും ജിന്റോയ്ക്കുള്ള ഫാൻ സപ്പോർട്ട് കൂടുകയുള്ളൂ, ഇനി എന്തായാലും കുറയുകയില്ല.